ഗോപിക, ഈ ലക്ക് ഭാഗ്യമൊക്കെ പരീക്ഷിക്കാറുണ്ടോ?
ആ, ഒരുപാടില്ല, എന്നാലും എടുത്തിട്ടുണ്ട് ഞാൻ.
ചെറുങ്ങനെയൊക്കെ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മാരുതിക്കാറും പാവപ്പെട്ട ഗോപിക ഗോപകുമാറിന് നേടിക്കൊടുത്ത പെരിയാർ ബമ്പർ നറുക്കെടുക്കിന്റെ ഭാഗ്യരേഖ ടിക്കറ്റുകൾ. കൊടുക്ക് ടിക്കറ്റ്, കൊടുക്ക് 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 കൊടുക്ക്. ഹലോ, നിങ്ങളെ തന്നെയാണ് ഭാഗ്യം മാടി വിളിക്കുന്നത്. ഇങ്ങനെ കേട്ടിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയൊരു കക്ഷി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പാവപ്പെട്ട ഒരു നാണു. അദ്ദേഹത്തിന് ടിക്കറ്റ് അടിച്ചു. ടിക്കറ്റ് അടിച്ചതോടുകൂടി അദ്ദേഹത്തിന് പല രീതിക്ക് വ്യാഖ്യാനം ചെയ്യുകയാണ്.
അയ്യോ,
ഇദ്ദേഹത്തിന്റെ പല രീതിയിൽ നാട്ടിൽ ഇദ്ദേഹത്തെ പറ്റി വ്യാഖ്യാനം ചെയ്ത് വ്യാഖ്യാനം ചെയ്തു. പിന്നീട് നാട് വിട്ട് പിന്നെ പൗരപ്രമുഖന്മാരും രാഷ്ട്രീയക്കാരൊക്കെ ഇദ്ദേഹത്തെ പല രീതിയിൽ അഭിസംബോധന ചെയ്യാണ്. അങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ സർവാദരണീയ പിണറായി വിജയൻ സാർ വരെ അദ്ദേഹത്തെ പറ്റി സംസാരിച്ചു തുടങ്ങി.
ഓക്കെ.
നമ്മുടെ രാജ്യത്തെ വളരെ പാവപ്പെട്ട ഒരു കർഷക തൊഴിലാളി കുടുംബത്തിലെ വ്യക്തിയാണ് നാണു. അങ്ങനെ ഇരിക്കുന്ന നാണു ഒരു ടിക്കറ്റ് എടുത്തു. നാണുവിന് നറുക്ക് വീണു. നാണുവിൻ്റെ കൂട്ടുകാര്, നാട്ടുകാര്, ബന്ധുക്കളെല്ലാം ചേർന്ന് നാണുവിൻ്റെ കാൽക്കൽ വീണു. എനിക്കൊന്നേ പറയാനുള്ളൂ, മണിക്കൂറുകള് മിനിറ്റുകളായും ഈ മിനിറ്റുകള് സെക്കൻഡുകളായും ഈ സെക്കൻഡുകളെല്ലാം തന്നെ നിമിഷങ്ങളായും മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് അതൊക്കെ ഉപയോഗപ്പെടുത്തിയ നിങ്ങൾക്ക് തന്ന്.
ആ,
അദ്ദേഹത്തെ പറ്റി ശ്രീ പിണറായി സഖാവിന് ശേഷം വി എസ് സാർ പറഞ്ഞു,
ഓക്കെ,
രാജ്യത്തെ എഴുപത് ശതമാനത്തോളം വരുന്ന പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള നാണു ഒരു ടിക്കറ്റ് എടുത്തതോടുകൂടി അടിക്കുകയാണ്, അടിക്കുകയാണ്.
ആ ആ പൊളിച്ചു.
Thank you.